നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് മിനിസ്ക്രീൻ താരജോഡികളായ salmanufarisും മേഘ മഹേഷും ഒന്നിച്ചത്. mizhirandilum എന്ന പരമ്പരയിലൂടെ ജനപ്രിയരായ മേഘയും സൽമാനുലുമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്. മേഘ മഹേഷിനെ പോലെ മലയാളികൾക്ക് സുപരിചിതയാണ് താരത്തിന്റെ അമ്മ ബിന്ദു മഹേഷിനെ. മകളെയും മകനെയും ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായി നിന്നത് ബിന്ദു മഹേഷ് ആയിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിൽ ആകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്തു പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. meghamahesh തമിഴിലേക്ക് ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്തു പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മേഘ തന്റെ ജീവിതത്തിലെ ഒരു പുത്തൻ സന്തോഷം പങ്കുവച്ചെത്തിയിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്തു പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. കഴിഞ്ഞ ദിവസം മേഘ തന്റെ ജീവിതത്തിലെ പുതിയ സന്തോഷം പങ്കുവച്ചെത്തിയിരുന്നു. meghamahesh തമിഴിലേക്ക് ചുവടുവെക്കുകയാണ് എന്ന സന്തോഷമാണ് പങ്കുവച്ചത്. mizhirandilum പരമ്പരയുടെ തമിഴ് പതിപ്പിലാണ് നായികയായി മേഘ അരങ്ങേറ്റം നടത്തിയത്. ഇതേ പരമ്പരയുടെ മലയാള പതിപ്പിലും മേഘ എത്തിയിരുന്നു. ആ ലൊക്കേഷൻ സെറ്റിൽ വെച്ചാണ് തന്റെ ജീവിത നായകനെ മേഘ കണ്ടുമുട്ടിയത്. ഇതേ പ്രണയം വിവാഹത്തിലേക്കും എത്തി. വീട്ടുകാരുടെ പിന്തുണ കുറവായിരുന്നുവെങ്കിലും മേഘയുടെ അച്ഛൻ വിവാഹത്തിന് എത്തിയിരുന്നു. പിന്നീട് അമ്മ ബിന്ദു പങ്കിടുന്ന പോസ്റ്റുകളിലെല്ലാം സങ്കടം തളം കെട്ടി നിൽക്കുന്നതും ഇപ്പോഴിതാ തമിഴ് സീരിയലിൽ മകളെ ഉപദ്രവിക്കുന്ന രംഗം കണ്ടിട്ട് സങ്കടപ്പെടുന്ന അമ്മയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. സീരിയലായാലും മോളുടെ കരച്ചിൽ താങ്ങാൻ പറ്റുന്നില്ല, അമ്മയ്ക്ക് പകരം അമ്മ മാത്രം, എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരു വിളിപ്പാടകലെ ഈ അമ്മയുണ്ട്, ലവ് you എന്നും മേഘയുടെ അമ്മ ബിന്ദു പറഞ്ഞു. അഭിനയവും പഠനവും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകുന്ന മേഘ അടുത്തിടെയാണ് തമിഴ് റീമേക്കിലും എത്തിയത്. സീ കേരളത്തിലെ മംഗല്യം പരമ്പരയിലും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് മേഘ. പകുതി സമയം ചെന്നൈയിലും കേരളത്തിലുമായിട്ടാണ് താമസം. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ മേഘയുടെ പോസ്റ്റുകൾ വൈറലാകാറുണ്ട്. അമ്മയോടും അച്ഛനോടും നീരസം വേണ്ടെന്നും അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കരുത്, അവരുമായിട്ട് ഒന്നിച്ചൂടെ, അമ്മയുടെ റീലുകളിൽ സങ്കടം തോന്നുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മേഘ അടുത്തിടെ മറുപടി നൽകിയിരുന്നു. റിയാലിറ്റി വിസ് റീൽ എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് തരട്ടെ. റീൽ എന്നാൽ എല്ലായ്പ്പോഴും യാഥാർത്ഥ്യം എന്നല്ല. റീലുകളിൽ സന്തോഷവതിയായി ചിത്രീകരിക്കുന്ന ആളുകൾ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവാനായിരിക്കില്ല. ദുഃഖിതനായ റീലിടുന്ന വ്യക്തി എന്നാൽ ജീവിതത്തിൽ എപ്പോഴും ദുഃഖിതനാണെന്ന് അർത്ഥമാക്കുന്നില്ല. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യവുമില്ല. ചിലപ്പോൾ അത് സത്യമായിരിക്കാം, അല്ലെങ്കിൽ അല്ലാതിരിക്കാം. അതെ, എൻ്റെ അമ്മ പോസ്റ്റ് ചെയ്യുന്ന റീലുകൾ സങ്കടകരമായി തോന്നുന്നു, പക്ഷേ വാസ്തവത്തിൽ ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നും മേഘ പറഞ്ഞിരുന്നു.
അതേസമയം mizhirandilum പരമ്പരയുടെ തമിഴ് റീമേക്കിലൂടെയാണ് മേഘയുടെ തമിഴ് എൻട്രി. തൻ്റെ എൻ്റെ അടുത്ത സീരിയൽ ഉടൻ വരുന്നു, വണക്കം മക്കളെ. അതെ, ഇത് എൻ്റെ സ്വന്തം മലയാളം പ്രൊജക്റ്റായ mizhirandilum എന്നതിൻ്റെ ഒഫീഷ്യൽ റീമേക്കാണ്. അതെപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നു. ഇപ്പോൾ അതിൻ്റെ തമിഴ് പതിപ്പ് തിരുമംഗല്യം എന്ന് പേരിട്ടിരിക്കുന്നതായി പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്നു. ഇതുടൻ തന്നെ സീ തമിഴിൽ സംപ്രേഷണം ചെയ്യാൻ പോകുന്നു. ഇത് സാധ്യമാക്കിയ എൻ്റെ ഓരോ പ്രേക്ഷകർക്കും ഞാൻ നന്ദി പറയുന്നു. mizhirandilum ഇത്രയും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ആക്കി നിങ്ങൾ ഇപ്പോൾ അത് തമിഴ് പ്രേക്ഷകരിലേക്ക് കൂടി എത്തിക്കുന്നു. തമിഴ് ഇൻഡസ്ട്രിയിലേക്കുള്ള എൻ്റെ ആദ്യ എൻട്രി ആണിത്. mizhirandilum ലച്ചുവിനെ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ എല്ലാവരും സ്നേഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. zeekeralam നന്ദി. കാരണം എല്ലാം അവിടെ നിന്നാണ് ആരംഭിച്ചത്. നിങ്ങൾ എനിക്ക് നൽകിയ വലിയ പിന്തുണയ്ക്ക് എൻ്റെ ഭർത്താവ് സൽമാനുലിനോടും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. നിങ്ങൾ എന്നെ പിന്തുണച്ചു മാത്രമല്ല തമിഴ് കുടുംബത്തിന്റെ ഹൃദയങ്ങളിലേക്ക് എത്താൻ ലച്ചുവിനെ സഹായിക്കുകയും ചെയ്തു. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി എല്ലാ പിന്തുണയ്ക്കും. എൻ്റെ നിർമ്മാതാവ് അനിൽ സാർ സെറ്റിൽ എനിക്ക് ആശ്വാസം നൽകിയതിന് എൻ്റെ സംവിധായകൻ സർ ശിവഗണേഷിനും എൻ്റെ എല്ലാ ക്രൂ അംഗങ്ങൾക്കും നന്ദി പറയുന്നു. തമിഴിലെ ഈ സ്വപ്നതുല്യമായ അരങ്ങേറ്റത്തിന് സീ തമിഴിനും വളരെ നന്ദി. ലച്ചു നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ കീഴടക്കട്ടെ. പ്രപഞ്ചത്തിന് നന്ദി. ലച്ചു നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ കീഴടക്കട്ടെ. പ്രപഞ്ചത്തിന് നന്ദി. ഹാഷ്ടാഗ് തിരുമംഗല്യം Lachu Zee Tamil Zee Malayalam Zee Tamil സ്വപ്ന അരങ്ങേറ്റം എന്നായിരുന്നു മേഘ പറഞ്ഞത്. അതേസമയം ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ നിരവധി സീരിയലുകളിലെ ഭാഗമായിരുന്നു. അഭിനയവും പഠനവും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോകുകയാണ് മേഘ. മേഘ പകുതി സമയം ചെന്നൈയിലും കേരളത്തിലുമായിട്ടാണ് താമസം. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ മേഘയുടെ ഏറ്റവും പുത്തൻ സോഷ്യൽ മീഡിയ റിയാക്ഷനും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അമ്മയോടും അച്ഛനോടും നീരസം വേണ്ടെന്നും അച്ഛനെയും അമ്മയും വേദനിപ്പിക്കരുത്, അവരുമായിട്ട് ഒന്നിച്ചൂടെ, അമ്മയുടെ റീലുകളിൽ സങ്കടം തോന്നുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കാണ് മേഘയുടെ മറുപടി. ആരാധകരെ പോലും ഞെട്ടിച്ച വാർത്ത തന്നെയായിരുന്നു മേഘയുടെയും സൽമാനിന്റെയും വിവാഹം. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് സിമ്പിളായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരും പങ്കിട്ടിരുന്നു. എന്നാൽ അപ്പോഴും സീരിയൽ പ്രൊമോഷനാണോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. സൽമാനെയും മേഘയുടെയും മതം വേറെയാണെന്നതും പ്രായവ്യത്യാസമുള്ളതുമൊക്കെ വിമർശനങ്ങൾക്ക് കാരണമായെങ്കിലും ഇപ്പോൾ രണ്ടാളും സന്തുഷ്ടരായി ജീവിക്കുകയാണ്. mizhirandilum സീരിയലിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാവുന്നതും. വിവാഹത്തിന് പിന്നാലെ ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിരുന്നു. mizhirandilum ഹിറ്റ് സീരിയലായിരുന്നു. ഇതിലെ പ്രധാന വേഷങ്ങൾ ചെയ്തത് സൽമാനും മേഘയുമായിരുന്നു. സീരിയലിൽ സഞ്ജു, ലക്ഷ്മി എന്ന റോളുകളാണ് സൽമാനും മേഘയും ചെയ്തത്. സീരിയലിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് സൽമാൻ മാറിയിരുന്നു. സൽമാന്റെയും മേഘയുടെയും വിവാഹം അപ്രതീക്ഷിതമായിരുന്നു. മേഘയും സൽമാനും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ബാലതാരമായി എത്തിയ മേഘയ്ക്ക് ഇപ്പോൾ പത്തൊൻപത് വയസ്സാണ്. സൽമാന് മുപ്പത്തൊന്ന് വയസ്സാണ്. ഇരുവരും വീട്ടുകാർ അറിയാതെ ആയിരുന്നു വിവാഹം ചെയ്തത്. എന്നാൽ രജിസ്റ്റർ മാരേജിന്റെ ദിവസം മേഘയുടെ അച്ഛൻ അപ്രതീക്ഷിതമായി അവിടേക്ക് എത്തിയിരുന്നുവെന്ന് ഇവർ പറഞ്ഞിരുന്നു. വിവാഹശേഷമായിരുന്നു ഇരുവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
zeekeralam ത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു mizhirandilum. പുതുമുഖ താരങ്ങൾ നിരവധി എത്തിയിരുന്ന പരമ്പരയിൽ നായകൻ salmanufaris ആയിരുന്നു. സൽമാനുലിന് നായികയായി എത്തിയിരുന്നത് മേഘ മഹേഷുമായിരുന്നു. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. mizhirandilum പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ സീരിയൽ ലോകത്ത് നിന്നും മറ്റൊരു താരപ്രണയം കൂടി സഫലമായിരിക്കുകയായിരുന്നു. ഒരുമിച്ചൊരു സീരിയലിൽ എത്തിയ സൽമാനും മേഘ താരജോഡികൾ ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും ആഗ്രഹം. എന്നാൽ ആ യഥാർത്ഥ ജീവിതത്തിലും പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരും ആണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ടിട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. ഇതിനൊപ്പം താരങ്ങളുടെ പ്രായം സംബന്ധിച്ചുള്ള ചർച്ചകളും നടന്നിരുന്നു. ബാലതാരമായി അഭിനയിച്ച അഭിനയിച്ചു തുടങ്ങിയത് പത്തൊൻപതാം വയസ്സിലായിരുന്നു. മേഘ പത്തൊൻപതാം വയസ്സിലേക്ക് അഭിനയത്തിലേക്ക് എത്തിയത്. സൽമാനുലിന് മുപ്പത്തൊന്ന് വയസ്സും ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട്. ഇത്ര ചെറുപ്പ പ്രായത്തിലെ എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നുവോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളും മേഘയ്ക്കെതിരെ വന്നിരുന്നു. അവിചാരിതമായി സഞ്ജുവിന് ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ച സന്തോഷമാണ് താരങ്ങൾക്ക്.